കോഴിക്കോട് താമരശ്ശേരിയിലെ ഷഹബാസ് എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ നമ്മളാരും മറന്നു കാണില്ലല്ലോ. സഹപാഠികളുടെ മർദ്ദനമേറ്റ് മരിച്ചുപോയ ഷഹബാസ് ഇന്നും മലയാളികൾക്ക് ഒരു തീരാനോവായി മാറുകയാണ്. എന്നാൽ ഷഹബാസിന്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതരായ നാല് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം തടഞ്ഞുവച്ചതിനെ തുടർന്ന് ആ നടപടിയെ വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ. ഹൈക്കോടതിയുടെ പ്രസ്താവനയിൽ എന്തിന് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം എങ്ങനെ തടഞ്ഞുവെക്കാൻ കഴിയുന്നു എന്നാണ് ഹൈക്കോടതിയുടെ വാദം. അതുപോലെ തന്നെ സർക്കാരിന് എന്തധികാരമാണുള്ളത് എന്നാണ് ചോദ്യം. ഷഹബാസിന്റെ കുറ്റകൃത്യവും പരീക്ഷാഫലവും തമ്മിൽ ബന്ധമില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഫലം പ്രസിദ്ധീകരിക്കാൻ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം ഉണ്ടല്ലോ എന്നും കോടതി നിർദ്ദേശിച്ചു. ഷഹബാസിനെ കൊന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ കുറ്റകരമായ അനാസ്ഥയാണെന്ന് കോടതി കണക്കാക്കുമെന്ന് പറയുന്നു. സർക്കാർ യോഗം കൂടി പരീക്ഷാഫലം എളുപ്പമാക്കാൻ എളുപ്പമാക്കി പ്രസിദ്ധീകരിക്കാൻ എന്തിനാണ് ഇത്ര വൈകുന്നു എന്നാണ് കോടതിയുടെ ചോദ്യം.